ഹായ്, ഇന്നത്തെ വീഡിയോയിൽ മിക്സ്ഡ് അച്ചാറാണ് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുകയെന്നും അതിനെന്തെല്ലാം സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ഞാനിവിടെ നെല്ലിക്ക അതുപോലെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കിലോത്തോളം മാങ്ങ ഇതേപോലെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അര കിലോ കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അര കിലോ ക്യാരറ്റ്, പിന്നെ ഒരു കക്കരിക്ക തൊലി കളഞ്ഞ് ഇതുപോലെ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നാല് നാരങ്ങ ഇതുപോലെ ചെറുതായി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബീൻസാണ്. ബീൻസിനെ മൂത്തത് എനിക്ക് കിട്ടിയപ്പോൾ കുറച്ച് എടുത്തിട്ടുള്ളൂ, ആണെങ്കിൽ കുറച്ച് കൂടുതലെടുക്കാം. പിന്നെ ഇത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഇഞ്ചി ചെറുതായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിന് കടുക്, ഉലുവ, പിന്നെ സുർക്ക, പിന്നെ ഒരു പാക്കറ്റ് ഫുള്ള് അച്ചാറും പൊടി എടുക്കുന്നുണ്ട്. അതിന് നമുക്ക് ഏത് ഇത് വേണമെങ്കിലും എടുക്കാം, ഏത് അച്ചാറും പൊടി വേണമെങ്കിലും എടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നാല് ദിവസം മുമ്പേ ഈ നാരങ്ങനെയും നെല്ലിക്കനെയും ഒന്ന് സുർക്കയിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അങ്ങനെയല്ല, നമുക്ക് അപ്പം തന്നെ ചെയ്യണമെന്ന് വെച്ചെങ്കിൽ ഒന്ന് ഇതിനെ ആവിയിൽ വേവിച്ചെടുക്കുക ഈ നെല്ലിക്കനെ. പിന്നെ നാരങ്ങ ഒന്ന് കുറച്ച് എണ്ണ ചൂടാക്കിയിട്ട് അതിലൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് എണ്ണ തുടച്ച് കളഞ്ഞിട്ട് അങ്ങനെ നുറുക്കിയെടുക്കാം. പിന്നെ കുറച്ച് വെള്ളം അടുപ്പത്ത് തിളപ്പിച്ചിട്ട് ഈ ബീൻസിനെ ഒന്ന് വേവിച്ചെടുക്കണം. ബീൻസ് നല്ലോണം വെന്ത് പോകാൻ പറ്റൂല, ഒരു പകുതി വേഗമാകണ വരെ വേവിച്ചെടുക്കുക. നല്ലോണം വെന്ത് പോയാൽ ഈ അച്ചാറിനല്ല, അച്ചാർ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ നമ്മൾ കുറേ ദിവസം എടുത്ത് വെക്കണതല്ലേ, അപ്പോൾ അത് അളിഞ്ഞു പോകും. ഇതുപോലെ ഒന്ന് അതിൻ്റെ ഒരു കളറൊന്ന് മാറി വരില്ലേ, ആ കളറ് മാറി വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊക്കെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ എല്ലാ പച്ചക്കറികളും ഇട്ട് കൊടുക്കുക. അതിൽ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ കടുക്, അങ്ങനെയുള്ള വറുക്കാൻ വെക്കുന്ന സാധനങ്ങളല്ലാത്ത ബാക്കിയുള്ള എല്ലാ പച്ചക്കറികളും ഇതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അതിൽ നമ്മൾ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ ഏറ്റവും ലാസ്റ്റ് ഇട്ടാൽ മതി കേട്ടോ. മാങ്ങ അങ്ങനെ കുറേ വേകേണ്ട ആവശ്യമില്ല, അതൊന്ന് അതിക്ക് ഇട്ടേക്ക് തന്നെ അപ്പം തന്നെ കോരിയെടുക്കുന്നുണ്ട്. ഞാനതിൻ്റെ ഒരു പച്ചവെള്ളത്തിൻ്റെ ചോയ പോകാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഒന്ന് ഇട്ടിട്ട് അപ്പം തന്നെ എടുക്കുന്നത്. പിന്നെ നമുക്കിതൊക്കെ വേണമെങ്കിൽ വേറെയുള്ള പച്ചക്കറികളില്ലേ, അതായത് എന്താ വെച്ചെങ്കിൽ ക്യാപ്സിക്കം, അതുപോലെ തന്നെ കോളിഫ്ലവർ, കൈപ്പക്ക, പിന്നെ കറുകത്ത്, അങ്ങനത്തെ അതൊക്കെ ഞാൻ ഇടലുണ്ട്. ഇതിപ്പോൾ ഇതന്നെ ഇഷ്ടം പോലെ ഉണ്ട്, അപ്പോൾ പിന്നെ അതിട്ടിട്ടില്ല. ഇനി അത് മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കാം. പിന്നെ എല്ലാ പച്ചക്കറികളൊന്നും ഇപ്പോൾ നമുക്ക് കിട്ടിക്കോളണമെന്നില്ല. അപ്പോൾ ഉള്ള പച്ചക്കറികൾ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. അപ്പോൾ അതൊന്നിങ്ങനെ ഒന്നിങ്ങോട്ട് തിളച്ചിട്ട് നമുക്ക് ഇതൊക്കെ മാങ്ങയും കൂടി ഇട്ടിട്ട് അതിന് നല്ലോണം വെള്ളം വാർത്ത് ഊറ്റിയെടുക്കാം.
പിന്നെ ഞാനിതൊക്കെ നെല്ലിക്ക നാരങ്ങ ഇട്ടിട്ടില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ നാല് ദിവസം മുമ്പ് സുർക്കയിലിട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൽ നല്ലോണം സുർക്കയും ഉപ്പൊക്കെ നല്ലോണം പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലിട്ടിട്ടില്ല. അത് നമ്മൾ മസാല മസാല കൂട്ടുമ്പോൾ ഫസ്റ്റ് അതിട്ടിട്ട് പിന്നെ ഇതും കൂടി ഇട്ടിട്ട് അച്ചാറും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതിനെ ഒന്നിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് അതിലൊന്ന് ഇട്ടിട്ട് പിന്നെ നമുക്ക് നല്ലോണം ഒന്ന് വെള്ളം വാർത്ത് ഊറ്റിയെടുക്കാം. ഇതാണ് കേട്ടോ ഞാൻ നെല്ലിക്ക നാരങ്ങയും ആദ്യം ആദ്യം ഇട്ട് വെച്ച് പറഞ്ഞത്. പിന്നെ അതിക്ക് നമുക്കിതുപോലെ എല്ലാതും ഇട്ടിട്ട് പിന്നെ അച്ചാറും പൊടി, ആ അച്ചാറും പൊടി ഒരു പേക്ക് ഫുള്ള് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നും കൂടി എരിവ് വേണമെന്നുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ കുറച്ചും കൂടി ഇടാം. തന്നെ നല്ല എരിവുണ്ടായിരുന്നു. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടാവില്ലേ, അതുണ്ടെങ്കിൽ അത് ഇടാൻ നല്ല കളറൊക്കെ കിട്ടും. ഞാനതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ നല്ല നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിക്ക് നമുക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആദ്യം കുറച്ചിട്ട് കൊടുത്തിട്ട് പിന്നെ ഉപ്പില്ലാച്ചെങ്കിൽ അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതൊക്കെ കുറച്ച് ഉപ്പിട്ടിട്ട് ആദ്യം നല്ലോണം ഒന്ന് ഇളക്കി വെക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ അതിക്ക് കടുക് പൊട്ടിച്ച് പാരാ. അപ്പോൾ നമുക്കത് പിറ്റേ ഇട്ടീൻ്റെ പിറ്റേ ദിവസം മുതൽ തന്നെ വേണമെങ്കിൽ എടുത്ത് ഉപയോഗിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. അതിൽ കുറച്ച് മസാല കൊടുക്കാതെ നാരങ്ങക്കുള്ളൂ ഉണ്ടാവുക. അപ്പോൾ അത് അതിനാണ് ഞാൻ ആദ്യം സുർക്കയിലിട്ടുവെച്ചത്. പിന്നെ അതുപോലെ എത്ര ദിവസം വേണമെങ്കിലും എടുത്തേക്കാൻ, ഞാൻ രണ്ട് മാസത്തോളമൊക്കെ എടുത്തേക്കലുണ്ട്, കേടുവരലൊന്നുമില്ല. പിന്നെ ഇത് കേടരൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ പച്ചവെള്ളമൊക്കെ അതിൽ തട്ടിരിക്കുമ്പോഴാണ് കേടരില്ല. അപ്പോൾ അതൊന്നും ചെയ്യാതിരിക്കുക. പിന്നെ ഞാൻ ഒരു രണ്ട് മൂന്ന് സ്പൂണ് എണ്ണ എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഞാനിത് കടുക് വറുക്കണത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക, ഞാൻ വെളിച്ചെണ്ണ യൂസ് ചെയ്യൽ. അപ്പോൾ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക്, കുറച്ച് തോനെ കടുക് ഇടുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തോനെ ഉലുവയും ഇടുക. എന്നിട്ട് അത് നല്ലോണം ഒന്ന് പൊട്ടി വരുന്നവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. എന്നിട്ട് അത് നല്ലോണം പൊട്ടിക്കഴിഞ്ഞാലേക്ക് ആദ്യം ഈ അരിഞ്ഞ് വെച്ച ഇഞ്ചി ഉണ്ടല്ലോ, അതിനിട്ടിട്ട് അതൊന്ന് ഒരു കളറ് മാറുന്നവരെ ഒന്ന് വറുത്തെടുക്കുക. എന്നിട്ട് അത് കളറ് മാറി വരുമ്പോൾ അതിക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ആ പച്ചമുളകും ഒന്ന് ചെറുതായി കളറ് മാറി വരുന്നവരെ അതിന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അത് നമ്മൾ അച്ചാറിട്ടിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ തിക്കായിട്ട് വരുമ്പോഴേക്ക് നമ്മൾ സുർക്കയോ അല്ലെങ്കിൽ തിളപ്പിച്ചാറിയ വെള്ളമോ പാരുക, അല്ലാണ്ട് പച്ചവെള്ളം പാരരുത്. കുപ്പിയും തന്നെ പച്ചവെള്ളത്തിൻ്റെ നനവുള്ള കുപ്പിയിൽ ഇട്ടേക്കുകയും ചെയ്യരുത്. അങ്ങനെ ആകുമ്പോഴാണ് പെട്ടെന്ന് കേട് വരിക. അല്ലെങ്കിൽ കുറേ ദിവസം നമുക്ക് എടുത്തേക്കാം. ഈ പച്ചമുളക് ഒന്നിങ്ങനെ നല്ല നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിക്ക് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. വെളുത്തുള്ളി അതുപോലെ ഒന്ന് കളർ മാറുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിക്ക് പിന്നെ നമ്മൾ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കുക.
ഇത് മൂക്കാൻ മാത്രമുള്ള എണ്ണ പാരണം കേട്ടോ. അത് വെച്ചിട്ട് നല്ലോണം എണ്ണ വേണമെന്നൊന്നുമില്ല, നല്ല എണ്ണ ഒന്നും യൂസ് ചെയ്യലില്ല. ഇത് നല്ലോണം അതിൽ കടന്നിട്ട് മൂക്കാൻ വേണ്ടിയിട്ട് അതിനെത്ര എണ്ണയാണ് ആവശ്യം അതിനനുസരിച്ച് എണ്ണ പാരുക. ഞാനൊരു മൂന്ന് സ്പൂണൊക്കെ പാർന്നിക്കണമെന്നാണ് വിചാരിക്കണത്. ഞാനിങ്ങനെ സ്പൂൺ കണക്കാക്കിയിട്ടല്ല പാർന്നത്, അതുകൊണ്ട് അളവറിയാത്ത. ഇങ്ങോട്ട് ഇനി ഇത് നല്ലോണം ഒന്ന് വറുത്തിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ സുർക്കല്ലേ അത് പാരുക. അത് സുർക്ക ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പാരുക. ചിലർക്ക് നല്ല പുളിയാക്കാറ് ഇഷ്ടം, അപ്പോൾ പുളിക്കനുസരിച്ച് പാരുക. ഇത് ഞാൻ ഇവിടെ ഉള്ളവർക്ക് പുളി കുറച്ച് ഇഷ്ടമാണ്, അപ്പോൾ കുറച്ച് സുർക്ക തോനെ പാരുന്നുണ്ട്. എന്നിട്ട് ആ സുർക്ക ഇതും ഞാൻ എന്താ ഇപ്പോൾ വറുത്ത് ഞാൻ ഇതിക്ക് പാർന്നിട്ടുണ്ട്. അത് ഇനി നല്ലോണം ഇത് രണ്ടൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക, മൊത്തം നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഇത് ഉലുവയും കടുകുമാണ്. അത് ഉലുവയും കടുകും എണ്ണയൊന്നും പാരാതെ നമ്മൾ വറുത്തെടുക്കൂലേ, അത് നല്ലോണം അത് വറുക്കുമ്പോൾ നല്ലോണം അങ്ങനെ പൊട്ടി പൊട്ടി വരും. ഈ കടുക് ഇങ്ങനെ പൊട്ടി വരുന്ന വരെ വറുത്തെടുക്കുക. അത് കുറച്ച് തോനെടുക്കണം കേട്ടോ. കുറച്ച് തോനെടുത്തിട്ട് നല്ലോണം വറുത്തെടുക്കുക. എന്നിട്ട് അത് വറുത്തിട്ട് നല്ല ചൂടാറിയിട്ട് അതിനെ പൊടിച്ചെടുക്കണം. അത് മിക്സിയിലോ അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ ചൂട് കൊടുക്കാനാണെങ്കിൽ ഇങ്ങനെ അമർത്തി കൊടുത്താലും കലയിൽ കല്ലിലിട്ട് അമർത്തിയാലും പൊടിഞ്ഞു പോരും. അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കുക. എന്നിട്ട് അതും കൂടി നമുക്ക് ഈ ഇതിക്ക് ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഈ അച്ചാറുണ്ടല്ലോ, അച്ചാർ ചൂടാറിയിട്ട് വേണം അതിക്ക് ഇട്ട് കൊടുക്കാൻ. അല്ലെങ്കിൽ ആ കയ്പ്പ് വരും, ആ കടുകിൻ്റെ ആ ഒരു കയ്പ്പ് രസമില്ലേ അത് വരും. ഇത് കണ്ടതിന് അച്ചാർ ഇട്ടതിൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ്. പിറ്റേ ദിവസത്തേക്ക് ഇതുപോലെ ഇതിങ്ങനെ കുറുകി വന്നിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. പിന്നെ അപ്പോൾ എല്ലാവർക്കും thank you.